ബാലാമണിയമ്മയുടെ പ്രസിദ്ധമായ കവിത വിട്ടയക്കുക. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാൻ നൊട്ടുവാനിൽ പറന്ന് നടക്കട്ടെ. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാൻ നൊട്ടുവാനിൽ പറന്ന് നടക്കട്ടെ. സുപ്രഭാതമടുത്തു നഭസിലെ കൽപ്പതിക്കുന്നു മാമകവർഗക്കാർ. കൊച്ചു പക്ഷിയാം ഞാനോ തമസിൽ താ നച്ചമാമി പുലർവെളിച്ചത്തിലും. പഞ്ചരത്തിൻ്റെ ചുറ്റഴിയോരോന്നു മെന്നെ നോക്കി ചിരിപ്പതായി തോന്നുന്നു. മർത്യർത്തൻ പരിലാളനമൊന്നുമെൻ ഉൾത്തടത്തിന്നു ശാന്തിയെ നൽകിടാം. വിട്ടയച്ചാലുമെന്നെ ഈ കൂട്ടിൽ നിന്നൊട്ടുപാറി പറക്കട്ടെ വാനിൽ ഞാൻ. ഭംഗിയേറിയ പൊന്നിൻ മറയ്ക്കുള്ളിൽ ലിങ്ങഴലുകളുച്ഛ്വസിച്ചിടുന്നു. അശ്രുസഞ്ചയമാവിയായി പൊങ്ങിപ്പോ അമ്പരത്തെ പുക പിടിപ്പിക്കുന്നു. പൂവണി മധുമാസപ്പുലർക്കാറ്റ് ജീവരാശിയെ തട്ടിയുണർത്തുമ്പോൾ ആശയാം പുഴു ഉള്ളിൽ കടന്നിട്ടെൻ നാശയത്തെ കരണ്ടു മുറിക്കുന്നു. സാന്ധ്യരാഗം നഭസിൽ പരക്കുമ്പോൾ ശാന്തിയറ്റൻ മനസ്സു പിടയ്ക്കുന്നു. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാൻ നൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ. കാൺമതുണ്ടതാ തെല്ലകലത്തിലെൻ ജന്മഭൂമിയാം കാനനം മോഹനം. താമരമലർ കയ്യാൽ തടാകങ്ങൾ പ്രേമമോടെന്നെ അങ്ങു വിളിക്കുന്നു. പുൽത്തളിരുകൾ പൂന്തുകിൽ നെയ്യുന്നു, പുഷ്പരാജികൾ പുഞ്ചിരി കൊള്ളുന്നു. മത്തഭൃഗ്നങ്ങൾ മണ്ടിക്കളിക്കുന്നു, പത്രവല്ലികൾ ചുറ്റും പടരുന്നു.
ആലസധ്വനത്തിനുമീതേയൊരു നീലമേലാപ്പു കെട്ടിയ വാനിടം കാത്തുനിൽക്കുന്നു സസ്നേഹമായെന്നെ മൂർധനി മുകർന്നു മനിച്ചിടുവാൻ. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാൻ നൊട്ടുപാറിപ്പറക്കട്ടെ വീണ്ടുമേ. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാൻ നൊട്ടുപാറിപ്പറക്കട്ടെ വീണ്ടുമേ.